ഹായ് കൂട്ടുകാരെ, മൂന്നാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ ഹിപ്പോകുട്ടനും ചങ്ങാതിമാരും എന്ന കഥ ഇതാ. കോട്ടമലയിലെ കാട്ടരുവിയിൽ ഒരു പൊണ്ണത്തടിയൻ ഹിപ്പോക്കുട്ടൻ പാർത്തിരുന്നു. ഗുപ്പു എന്നായിരുന്നു അവന്റെ പേര്. തടിയൻ മാത്രമല്ല, ഗുപ്പു വല്ലാത്തൊരു പെരുമടിയൻ കൂടിയായിരുന്നു. പല്ലു തേക്കില്ല, കുളിക്കില്ല, വായ് കഴുകില്ല, തീറ്റയോട് തീറ്റ തന്നെ. തീറ്റ കഴിഞ്ഞാലോ ഗുർ ഗുർ എന്ന് കൂർക്കം വലിച്ച് ഒറ്റ ഉറക്കം. അതുകൊണ്ടെന്താ, ഗുപ്പു അടുത്തു വന്നാൽ മറ്റു മൃഗങ്ങളൊക്കെ മൂക്കും പൊത്തി ഓടും. അയ്യോ എന്തൊരു നാറ്റം, ഓടിക്കോ ഓടിക്കോ. ഒരിക്കൽ ഒരു സംഭവമുണ്ടായി. അരുവിക്കരയിൽ പുല്ല് തിന്നാൻ പോയ വഴുതക്കാട്ടെ കഴുതമ്മാൾ അബദ്ധത്തിൽ ഗുപ്പുവിന്റെ അരികിൽ പെട്ടുപോയി. കഷ്ടം, നാറ്റം സഹിക്കാനാവാതെ അവൾ അരുവിക്കരയിൽ തല കറങ്ങി വീണു. അവളുടെ മുൻകാലൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇടേണ്ടി വന്നു. ഈ സംഭവം അറിഞ്ഞ് കോട്ടമലയിലെ ചങ്ങാതിമാർ ഒരു യോഗം വിളിച്ചുകൂട്ടി. ആനയും സിംഹവും പുലിയും കാട്ടുപോത്തും കരടിയും കുരങ്ങന്മാരുമെല്ലാം യോഗത്തിൽ പങ്കെടുക്കാൻ വന്നു. ചൂട്ടൻ കാട്ടുപോത്തായിരുന്നു യോഗത്തിന്റെ അധ്യക്ഷൻ. പോത്തു പറഞ്ഞു, ഹോ, നമ്മുടെ ഗുപ്പുവിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. നമുക്കവനെ അടിയന്തിരമായി കുളിപ്പിക്കണം. ആ, അതാണ് വേണ്ടത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നാറ്റം കൊണ്ട് നമുക്ക് നാട് വിടേണ്ടി വരും, ചിഞ്ചപ്പനാന അഭിപ്രായപ്പെട്ടു. ഒടുവിൽ ഗുപ്പുവിനെ കുളിപ്പിക്കാൻ എല്ലാവരും ചേർന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ചിഞ്ചപ്പനാനയായിരുന്നു കമ്മിറ്റിയുടെ കൺവീനർ. എല്ലാവരും കൂടി പിറ്റേന്ന് രാവിലെ കാട്ടരുവിയുടെ തീരത്തെത്തി. അപ്പോൾ ഗുപ്പു ചെളിയിൽ പൂണ്ട് കിടക്കുകയായിരുന്നു. ചിഞ്ചപ്പനാന പറഞ്ഞു, ഗുപ്പു, നമ്മുടെ കൂട്ടുകാരൊക്കെ കുളിച്ചൊരുങ്ങി നല്ല വൃത്തിയായിട്ടാണ് നടക്കുന്നത്. നിനക്ക് മാത്രം ഒരു വെടിപ്പുമില്ല. അതുകാരണം ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാതായിരിക്കുകയാണ്. ദയവ് ചെയ്ത് നീ ഒന്ന് കുളിക്കണം. ഇത് കേട്ട് ഗുപ്പുവിന് ചിരി വന്നു. അവൻ പറഞ്ഞു, ചങ്ങാതിമാരെ, എനിക്ക് കുളിക്കാനും പല്ല് തേക്കാനും ഒന്നും അറിഞ്ഞുകൂടാ. ഒരു വട്ടം കാണിച്ചു തന്നാൽ പിന്നെ നിത്യവും ഞാൻ അങ്ങനെ ചെയ്തു കൊള്ളാം. എങ്കിൽ ഇപ്പോൾ തന്നെ കാട്ടാറിലേക്ക് ഇറങ്ങിക്കോളൂ, ചിഞ്ചപ്പനാന ആവശ്യപ്പെട്ടു. ഗുപ്പു വെള്ളത്തിലേക്ക് ചാടിയിറങ്ങി. ചിഞ്ചപ്പനാന തുമ്പിക്കൈയിൽ വെള്ളമെടുത്ത് അവന്റെ മേൽ ചൊരിഞ്ഞു. ചുക്കൻ കരണ്ടി അവനെ പല്ലു തേപ്പിച്ചു. കുരങ്ങന്മാർ മുതുകിൽ കയറിയിരുന്ന് സോപ്പ് തേച്ചു കൊടുത്തു. എന്തിനു പറയുന്നു, നട്ടുച്ചയായപ്പോഴേക്കും കുളി കഴിഞ്ഞ് ഗുപ്പുക്കുട്ടൻ കരയ്ക്ക് കയറി. ഹായ്, എത്ര സുന്ദരൻ! ഇനി ഇവനെ കണ്ടാൽ ഒരാളും മൂക്കുപൊത്തി അകന്നു പോകില്ല, മണിയൻ സിംഹം പ്രശംസിച്ചു. ഗുപ്പുക്കുട്ടന് എന്തെന്നില്ലാത്ത സുഖവും സന്തോഷവും തോന്നി. അവൻ പറഞ്ഞു, ചങ്ങാതിമാരെ, ശരീരം വൃത്തിയായപ്പോൾ എന്തൊരു ഉന്മേഷമാണ്. ശുചിത്വമുണ്ടെങ്കിലേ സന്തോഷമുള്ളൂ. ഇക്കാര്യം നമുക്ക് ഒരു ഘോഷയാത്രയായി ഈ കാട് മുഴുവൻ ചുറ്റി നടന്ന് അറിയിക്കാം. ആ, അത് ശരിയാണ്, നമുക്കിപ്പോൾ തന്നെ പുറപ്പെടാം. ചിഞ്ചപ്പനാന മുന്നിൽ നിന്നു. കൊട്ടും കുഴലും പാട്ടും കൂത്തുമായി മറ്റു മൃഗങ്ങൾ പിന്നാലെ അണിനിരന്നു. ജയ് ജയ് ഗുപ്പുക്കുട്ടൻ ഹിപ്പോ കുട്ടൻ സിന്ദാബാദ്. ശുചിയായിട്ട് നടന്നെന്നാൽ എന്നും നമ്മൾക്കാനന്ദം. എല്ലാ മൃഗങ്ങളും അതേറ്റു പറഞ്ഞു. വൃത്തിയും വെടിപ്പും ഉണ്ടായതോടെ ഗുപ്പുവിനെ മൃഗങ്ങളെല്ലാം ഉള്ളു തുറന്ന് സ്നേഹിച്ചു. കാട്ടിലെ ഏറ്റവും സുമുഖനും സുന്ദരനുമായി എല്ലാവരും അവനെ അംഗീകരിച്ചു. കൂട്ടുകാരെ, ഈ കഥ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. കഥ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.